പാർട്ടി പ്രതിരോധത്തിലായനെ, പാർട്ടി ആയനെ ഉറപ്പായിട്ട്. പാർട്ടി നടപടിയെടുത്തപ്പോ പാർട്ടി ഒരു പ്രതിരോധത്തിലുമില്ല. പാർട്ടിയുടെ മീതെ, കോൺഗ്രസ് പാർട്ടിയുടെ മീതെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പാർട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും. പാർട്ടിക്ക് ഒരു ക്ഷീണവുമില്ല. ഇത് ഈ പാർട്ടിയെ കുറിച്ച് അഭിമാനോടെ ഞങ്ങൾക്ക്. ഇതുപോലെ ചെയ്തിരിക്കുന്ന ആരാണ് കേരളത്തിലോ ഈ രാജ്യത്തെ ഏതെങ്കിലും പാർട്ടി ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് കേരളത്തിൽ ചെയ്ത പോലെ അഭിമാനമുള്ള ഞങ്ങൾക്ക് പാർട്ടിയെ കുറിച്ച്.
ഈ കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടങ്ങൾ
അല്ലല്ല, അതെല്ലാം പാർട്ടി ആലോചിച്ച് ചെയ്യും. ഓ പിന്നെ ഇന്നലെയല്ലേ ഈ വിഷയം വന്നത്? ഏ ഇന്നലെ അല്ലേ ഈ വിഷയം വന്നുള്ളൂ. ഇന്നലെ ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഞങ്ങൾ അതിന്റെ വിവിധ വശങ്ങൾ അറിയട്ടെ. ഒരു പരാതി നമുക്ക് വന്നതല്ലേ, പേര് പോലും ഇല്ലാത്ത പരാതിയാണ്. എങ്കിലും നമ്മൾ അന്വേഷിക്കണം. നമ്മൾ അന്വേഷിച്ച് നമ്മൾ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി എടുക്കും. ഒരു കേസ് കോടതിയിലുണ്ടല്ലോ, അതിന് ഞങ്ങൾ വല്ല തടസ്സവും പറഞ്ഞോ കേസെടുത്തതിന്? അന്വേഷിക്കട്ടെ, നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നല്ലേ K P C C president പറഞ്ഞത്.
ഈ
ഞങ്ങൾക്ക് കൃത്യമായ നിലപാടാണ്.
കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടം പറയാനില്ലാത്തതുകൊണ്ടാണ് സ്ത്രീ വിഷയം മാത്രം ഇലക്ഷൻ സമയത്ത്.
അല്ലല്ല, സി പി എം ഇത് ചെയ്യുന്നത് ശബരിമലയിലെ കൊള്ള അന്തരീക്ഷത്തിൽ നിന്ന് പോണം, അതിനുവേണ്ടി ഈ വിഷയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പുറത്ത് റേപ്പ് കേസിലൊരു പ്രതി നിൽക്കുകയാണ് കൂടെ. റേപ്പ് കേസിലെ പ്രതി കൂടെ നിർത്തിക്കൊണ്ടാണ് സി പി എം ഈ വലിയ വർത്തമാനം പറയുന്നത്. ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു നടപടി എടുത്തില്ല, ഒരു രാഷ്ട്രീയമായ ഒരു നടപടി എടുത്തില്ല. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തതിന് രണ്ടുപേര് ജയിലിലാണ്, ഒരു നടപടി എടുത്തില്ല. എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് സി പി എം. അതുപോലാണോ കോൺഗ്രസ് കേരളത്തിലെ? ആണോ? നിങ്ങൾ പറ.
ഈ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കള്ള
അല്ലല്ല, അതൊക്കെ ഞങ്ങൾ സംസാരിക്കട്ടെ. ഞങ്ങൾ എല്ലാവരും വിവിധ ജില്ലകളിലാണ്, മനസ്സിലായി? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം വിവിധ ജില്ലകളിലാണ്. ഞങ്ങൾ പത്തും പന്ത്രണ്ട് ജില്ലകളിലായിട്ട് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫേസാണ്. ഞങ്ങൾ കൂടിയാലോചിക്കുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കും. സംസാരിച്ച് ഉചിതമായ സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ബോധ്യങ്ങളിൽ നിന്നാണ് തീരുമാനമെടുത്തത്, ഒരു പരാതി പോലും ഇല്ലാതെ ബോധ്യങ്ങളിൽ, അല്ലേ? ഓരോ വാക്കും പറയുമ്പോ സൂക്ഷിച്ചാ പറയണത്. അതിനൊക്കെ ഇപ്പോഴാണ് വിലയുണ്ടാകുന്നത്, ഇപ്പോഴാ വിലയുണ്ടാകുന്നത് അതിനൊക്കെ.
ഈ കരുവന്നൂർ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കള്ളയും എഴിഞ്ഞു പോവുകയാണ്.
പാർട്ടിക്ക് ഒരു പോറലും വരാതെ ഞങ്ങൾ ഞങ്ങൾ അതെ അല്ല, ഇനി എന്തിനാണ് അതിനെക്കുറിച്ച് കമന്റ് പറയണത്? നടപടിയെടുത്തല്ലോ അന്ന് വന്നപ്പോ തന്നെ. പുതിയ കാര്യം വന്നു, പുതിയ കാര്യം വരുമ്പോ പാർട്ടി ആലോചിച്ച് നടപടിയെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ തൊടാൻ സമ്മതിക്കില്ല.
ഈ കരുവന്നൂർ
ഇന്നിപ്പോ അജയ് ചെറിയിലൊക്കെ ഫേസ്ബുക്കിലെ ഈ രാഹുലിനെ പുറത്താക്കണം.
ഈ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന് ഒരു ദോഷം ഉണ്ടാവില്ല. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും തമ്മിൽ കമ്പയർ ചെയ്യും, താരതമ്യപ്പെടുത്തും. എത്രയോ പേരുടെ പരാതിയാണ് ആ എ കെ ജി സെന്ററിലെ അലമാരയിൽ പൊടി പിടിച്ചു കിടക്കുന്ന എന്തുമാത്രം സ്ത്രീകളുടെ പരാതിയുണ്ട്. ഏ പാർട്ടിക്കാരുടെ പരാതി, പാർട്ടിക്കാരുടെ പരാതി കണ്ണൂരിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, കൊല്ലത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് എന്തുമാത്രം പരാതിയാണ് കയ്യിലുള്ളത് അല്ലേ? പരാതി അതൊക്കെ ഒന്ന് പൊടി പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്ക്. പോലീസിലൊന്നും കൊടുത്തിട്ടില്ലല്ല. ഞങ്ങൾ ഞങ്ങളായിട്ട് താരതമ്യപ്പെടുത്തും. ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഞങ്ങളത് അന്തസ്സായി ചെയ്തു. നിയമം നിയമത്തിനെ അനുസരിച്ച് ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏ ഞാൻ പറഞ്ഞ മാതിരി റേപ്പ് കേസിലെ പ്രതി അവിടെ നിൽക്കുന്നു, അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മോഷ്ടിച്ച ആളുകൾ അവിടെ നിൽക്കുന്നു, ഒരു നടപടിയില്ല. അതല്ലേ ആളുകൾ ചോദിക്കുള്ളൂ, അതല്ലേ ആളുകൾ ആലോചിക്കുള്ളൂ. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഈ കാര്യത്തിൽ താരതമ്യം ചെയ്യും. ഇനി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അപ്പോഴും കോൺഗ്രസ് തല ഉയർത്തി നിൽക്കും.
ഈ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കൊള്ള കേസ്.